ഹലോ, നമ്മളിന്ന് പോകുന്നത് ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ്, ദുബായിയുടെ തന്നെ അഭിമാനമായ ബുർജ് ഖലീഫയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാ കാണുന്നതാണ് ബുർജ് ഖലീഫ. അപ്പോൾ ബുർജ് ഖലീഫയ്ക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടെ ദുബായ് മോളിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടി ദുബായ് മോളിൽ പാർക്ക് ചെയ്തു. ദുബായ് മോൾ അത്യാവശ്യം വലിയൊരു മോളാണ്. നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ലോട്ടും അല്ലെങ്കിൽ ഈ പറഞ്ഞ പാർക്ക് ചെയ്ത സ്ഥലത്തിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തേക്കുന്നത് നല്ലതാണ്. കാരണം തിരിച്ചു വരുമ്പോൾ വണ്ടി എവിടെയെന്ന് അറിയാൻ അതാണ് നല്ലത്. പിന്നെ ഞങ്ങൾ അവിടെ ദുബായ് മോളിൽ കയറി നേരെ നമ്മുടെ ബുർജ് ഖലീഫ ലക്ഷ്യമാക്കി അങ്ങനെ പോയി. അവസാനം ഞങ്ങളത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എത്തി. അപ്പോൾ അനിയൻ്റെ കൂടെ പോയത്, അനിയൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ റിഡക്ഷനൊക്കെ നമുക്ക് ടിക്കറ്റിൽ കിട്ടും. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളൊരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ടിക്കറ്റൊക്കെ നമ്മളങ്ങനെ എടുത്ത് നേരെ നമ്മുടെ അറ്റ് the top, അതായത് നമ്മുടെ ബുർജ് ഖലീഫിൻ്റെ ടോപ്പിലേക്ക്. എന്ന് വെച്ചാൽ ടോപ്പ് എന്ന് പറയുമ്പോൾ 124 125 നിലയിലൊക്കെ നമുക്ക് പബ്ലിക്കിന് ഓപ്പൺ ആയിട്ടുള്ളൂ. പിന്നെ കുറച്ചുകൂടെ കാശ് കൊടുത്താൽ കുറച്ചുകൂടെ ഫ്ലോർ മേലേക്ക് പോകാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇത് തന്നെ അത്യാവശ്യം നല്ല റേറ്റാണ് എൻട്രൻസ് ഫീ ആയിട്ട് അവർ വാങ്ങുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരങ്ങളിൽ കയറി കാണണമെങ്കിലും അത്യാവശ്യം വേറൊരു റേറ്റാണുള്ളത്. കുറച്ചുകൂടെ നോർമൽ ടിക്കറ്റിനെക്കാട്ടും കുറച്ചുകൂടെ കൂടും. അപ്പോൾ നമ്മളിത് ദുബായ് മോളിൻ്റെ എൻട്രൻസ് കഴിഞ്ഞത് നമ്മുടെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോകുമ്പോൾ തന്നെ അവിടുത്തെ കൺസ്ട്രക്ഷൻ എപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ അവിടെ നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ബുർജ് ഖലീഫിൻ്റെ ഹൈറ്റ് പറഞ്ഞാൽ 828 മീറ്റർ ഉയരമാണുള്ളത്. അപ്പോൾ നമുക്കതിൽ പോകാൻ കഴിയുന്ന ഫ്ലോർ എന്ന് പറഞ്ഞാൽ 124 125. അങ്ങനെ ഞങ്ങളത് ലിഫ്റ്റിൻ്റെ അവിടെ എത്തി. ലിഫ്റ്റ് അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. ഇത് തന്നെ റെക്കോർഡാണ് ഇതിൽ ഏറ്റവും എന്താ പറയുക സ്പീഡിൽ പോകുന്ന ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ലിഫ്റ്റിനകത്ത് കയറുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതായത് ഒരു വീഡിയോ പോലെയാണ് കാണുക. പെട്ടെന്ന് നമുക്ക് എത്തണ്ട. 124-ാമത്തെ നില എന്ന് പറയുമ്പോൾ ഭയങ്കര വേഗം തന്നെ എത്തും. അങ്ങനെ അതേ ഞങ്ങൾ മേലെ എത്തി. മേലെ നിന്ന് നോക്കുന്ന വ്യൂ ആണ് ഈ സംഭവം. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. മേലെ നിന്ന് താഴേക്ക് നോക്കുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അവിടെ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, അവരുടെ തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. അവർ വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരും. നമുക്ക് എന്നിട്ട് അവസാനം നമുക്ക് ഫ്രെയിമിലാക്കി തരും. നമുക്കത് വാങ്ങിക്കാം. അതും റേറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല റേറ്റാണ് അതിനൊക്കെ. അപ്പോൾ അതേ കുറേ ഫോട്ടോ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ 124 എന്ന് പറഞ്ഞത് ഓപ്പൺ ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. സൈഡ് ഗ്ലാസ് ഉണ്ട്, മേലെ ഓപ്പണാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 125 എന്ന് പറയുമ്പോൾ നല്ല ഫുള്ളി കവേർഡായിട്ടുള്ളത് ആയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ്. അത് ഫുള്ള് ഗ്ലാസ് നമുക്ക് ചുറ്റും കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അത്യാവശ്യം ഒരു എന്താ പറയുക അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇഷ്ടംപോലെ ടൂർ പാക്കേജിൽ വരുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതായത് എവിടെ നിന്ന് വരുന്ന ടൂർ പാക്കേജിലും ഈ ഒരു ബുർജ് ഖലീഫ ഇൻക്ലൂഡാണ്. അപ്പോൾ നമ്മളത് 125-ാമത്തേൽ പോയപ്പോൾ അവിടെ ഒരു എന്താ പറയുക LED ഡിസ്പ്ലേയിൽ വെച്ചിട്ട് നമ്മൾ ചവിട്ടി അങ്ങനെ ബ്രേക്ക് ആവുന്ന രീതിയിലൊരു സംഭവം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ പെട്ടെന്ന് ആകാശത്ത് എന്ന് വെച്ചാൽ ആകാശത്ത് നേരത്തെ കണ്ട നേരെ താഴേക്ക് ഫുള്ള് ഗ്ലാസ് ട്രാൻസ്പെറൻസി പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങനെ ബ്രേക്ക് ആവുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു ആ ഒരു സംഭവം.
ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ബ്രദർ രാഹുൽ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെയൊക്കെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ നേരം, നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ട്. അവിടെ നിന്ന് എത്ര കണ്ടാലും മതിയാവില്ല ആ വ്യൂ എന്ന് പറയുന്നത്. ഒരു സംഭവം, ഒരു വേറൊരു വെറൈറ്റി, ഒരു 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 മഹാസംഭവം തന്നെ കേട്ടോ ബുർജ് ഖലീഫ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ അതേ മേലെ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ താഴേക്ക് എക്സിറ്റ് പോയി. ഈ താഴേക്ക് പോകുന്ന ലിഫ്റ്റും അതേപോലെ ഭയങ്കര സ്പീഡിലാണ്. നമുക്ക് അങ്ങനെ ഭയങ്കര പേടിയൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നല്ല സ്പീഡിലാണ് ഇത് പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന സമയത്ത് ആ ബുർജ് ഖലീഫ എങ്ങനെയാണ് കൺസ്ട്രക്ഷൻ ചെയ്തതെന്നതിൻ്റെ ഉള്ള ഫുൾ മിനിയേച്ചർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓരോ വർഷം എത്രത്തോളം അതിൻ്റെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഓരോ തുടക്കം എങ്ങനെയാണ്, അപ്പോൾ 1 by 1 full stage അത് ഫുള്ളായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ഇൻഫർമേഷൻ തന്നെയായിരുന്നു അത്. ഇത് ഏകദേശം ജനുവരി 2004 തുടങ്ങിയിട്ട് 2010 വരയ്ക്ക് ഇത് കൺസ്ട്രക്ഷൻ കഴിയുമ്പോൾ 2010-ലാണ് കഴിഞ്ഞത്. ഏകദേശം 6 വർഷം ഫുള്ള് ഇത് വർക്ക് ചെയ്ത് അതിന് ശേഷമാണ് പബ്ലിക്കിന് വേണ്ടി ഓപ്പൺ ചെയ്തത് കേട്ടോ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളൊരു സ്പെഷ്യൽ റേറ്റ് ടിക്കറ്റും സ്പെഷ്യൽ ക്യൂ ഒക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടെ കാണാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫുൾ സ്ട്രക്ചറുള്ള ബുർജ് ഖലീഫ. ഇത് ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരമുണ്ട്. Bye bye.